ഗർഭിണിയായിരുന്ന സമയത്ത് പട്ടിണി കിട്ടും. തിന്നതിനും കുടിച്ചതിനുമൊക്കെ ആ കുടുംബം ആ പാവത്തോട് കണക്ക് ചോദിക്കുമായിരുന്നുവത്രേ. ഉമ്മയോടൊപ്പം മകനും മകന്റെ കൂടെ സഹോദരിയും സഹോദരിയുടെ കൂടെ ഭർത്താവും ചേർന്ന് അവളെ ഉപദ്രവിച്ചിരുന്നുവത്രേ. ചുണ്ടടിച്ചു പൊട്ടിക്കുകയും നെറ്റിയിലേക്ക് ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങുകയും ചെയ്തു ആ പാവം. അവസാനം ഏതൊരു പെണ്ണിന്റെയും ജീവിതത്തിലേതുപോലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം അവളെ തേടിയെത്തി. മൂന്നാമത്തെ പ്രാവശ്യം അവൾ ഗർഭിണിയായി. അവൾ ഗർഭിണിയായപ്പോൾ അവളെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യേണ്ട ആ കുടുംബം അവളോട് ചോദിച്ചുവത്രേ, വീണ്ടും നീ ഗർഭിണിയായോ എന്ന്, നിനക്ക് ഇത് തന്നെയാണോ പണി എന്ന്. ആ പാവത്തോട് പുച്ഛത്തോട് കൂടിയിട്ടുള്ള ഈ വാക്കുകൾ ചോദിക്കുമ്പോൾ ആ പാവത്തിന് നേരത്തെ നേരിടേണ്ടി വന്ന ആക്രമത്തെക്കാൾ മുറിവേറ്റത് ചിലപ്പോൾ ഈ വാക്ക് മാത്രമായിരിക്കാം. ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തെ ചോദ്യം ചെയ്തപ്പോഴായിരിക്കാം. ഇനി ആരും തനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല എന്നും തനിക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ചോദിക്കാൻ ഇനി ആരും വരില്ല എന്നുള്ള കൃത്യമായ ബോധ്യം ആ യുവതിക്കുണ്ടാകുന്നു. അതുകൂടാതെ തന്റെ ജീവന്റെ ജീവനായ ഭർത്താവ് തന്നെ ഒരിക്കൽ പോലും മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് ആ പാവത്തിനുണ്ടാകുമ്പോൾ ഈ ദുനിയാവിൽ ഇനി എന്തിന് ജീവിക്കണമെന്ന് കരുതി ഒരു മുഴം കയറിൽ അവൾ ജീവനൊടുക്കുന്നു. ഇനി ആരും ഉണ്ടാകില്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ. ഇതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സഹോദരിമാർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ക്രൂരമായ പീഡനം സഹിക്കവയ്യാതെ ഈ ലോകത്ത് എന്തിന് എന്നെ ജീവിപ്പിച്ചു എന്ന് ചോദിക്കുന്ന ദയനീയമായ ഒരവസ്ഥയിലൂടെ കടന്നുപോയ ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ കൺമറയത്ത് കൂടിയിട്ട് കടന്നു പോകുമ്പോൾ നിശബ്ദരായിട്ടാണ് പലപ്പോഴും നമ്മൾ നിൽക്കാറുള്ളത്. ആ സഹോദരിക്ക് വേണ്ടിയിട്ട് ഇനി ഒരുത്തനും ചോദിക്കാൻ വരില്ല എന്ന് ആ കുടുംബത്തിന്റെ മനസ്സിൽ വന്ന ധിക്കാര ധാർഷ്ട്യ ബോധത്തിന് മുന്നിൽ Public Kerala ഉയർത്തിയ ചോദ്യമാണ്, എന്തിന് അവൾ ആത്മഹത്യ ചെയ്തു? ആര് കാരണം അവൾ ആത്മഹത്യ ചെയ്തു? ആ ചോദ്യങ്ങൾ കേവലം പബ്ലിക് കേരളയുടെ മാത്രം ചോദ്യമായിരുന്നില്ല. ജനകീയ ആക്ഷൻ കമ്മിറ്റി എന്നുള്ള നട്ടെല്ലുള്ള ചങ്കുറപ്പുള്ള നാട്ടുകാർ തടിച്ചുകൂടിയ ഒരു കൂട്ടായ്മയും ആ ചോദ്യം ചോദിച്ചപ്പോൾ അധികാരികൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ദാ അവസാനം ഭർത്താവും അമ്മായി അമ്മയും ജയിലിലേക്ക് പോകുന്നു. ഒരു കുടുംബത്തിലെ ഉമ്മയും മകനും ജയിലിലേക്ക് പോകുന്നത് അത്ര സന്തോഷകരമായ കാര്യമൊന്നുമല്ല, അത്ര സന്തോഷിക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ല. പക്ഷേ അവർ ജയിലിലേക്ക് പോകുമ്പോൾ ഒരു തെല്ല് പോലും സങ്കടം ആ നാടിനുണ്ടാവുന്നില്ല എങ്കിൽ അവർ ആ പാവത്തിനോട് ചെയ്ത ക്രൂരത എത്രത്തോളം വലുതായിരിക്കും. കേവലം ഇവിടെ മാത്രം അവസാനിക്കേണ്ട എഫ് ഐ ആർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അവളുടെ ശരീരത്തിലേക്ക് ആരൊക്കെ കൈവച്ചിട്ടുണ്ടോ, ആ പാവത്തിന്റെ സമാധാനം ആരൊക്കെ തകർത്തിട്ടുണ്ടോ, അവർക്കൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ് തടവറ. കാരണം നിയമവ്യവസ്ഥ അതിനുള്ളത് തന്നെയാണ്. ഇവിടെ പബ്ലിക് കേരളക്ക് കുറച്ചാളുകൾ ചിലപ്പോൾ കൈയടിക്കുമായിരിക്കും. എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കല്ല നിങ്ങൾ കൈയടിക്കേണ്ടത്, ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. മറിച്ച് ഇങ്ങനെ ഒരു അനീതി കണ്ടപ്പോൾ ആ അനീതിക്ക് കൂട്ടുനിന്നത് തന്റെ സഹോദരിയാണെന്നുള്ള വ്യക്തമായ തോന്നലുണ്ടായിട്ട് പോലും അവർക്കെതിരെ സംസാരിച്ച കുറച്ച് സഹോദരിമാരുണ്ട്. അവർ ഈ നാടിന്റെ സഹോദരിമാരാണ്. അവരുടെ ബന്ധുക്കൾ, അവർക്ക് എന്തായാലും ഒരു കൈയടി കൊടുക്കേണ്ടതുണ്ട്. ഈ അറസ്റ്റ് ഒരു നീതിയൊന്നുമല്ല, മറിച്ച് ഇതൊരു സൂചനയാണ്. നീതി കിട്ടേണ്ടത് കോടതിയിൽ നിന്നാണ്, കോടതിയിൽ നിന്ന് വിധി വരേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ക്രൂരമായ ആക്രമണങ്ങൾക്ക് ഇരകളാക്കപ്പെടുന്ന സ്ത്രീ സമൂഹത്തിന് ഒരു പ്രതീക്ഷയുണ്ടാകും. നീതി നിഷേധിക്കപ്പെടുന്ന സഹോദരിമാർക്ക് തങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ നാട്ടുകാരുണ്ടാകും, നാട്ടിലെ സഹോദരി സഹോദരന്മാരുണ്ടാകും എന്നുള്ള ഒരു തോന്നലുണ്ടാകും. ആ തോന്നലാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. ആ തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് മരണങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു ലബീബ ഇല്ലാതെയാകും, ഒരു റിഫ ഇല്ലാതെയാകും, ഒരു സുഹൈല ഇല്ലാതെയാകും, ഒരു asmina ഇല്ലാതെയാകും, ഒരു ശ്രുതി ഇല്ലാതെയാകും. അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ മതി. ചോദിക്കാനും പറയാനും നമുക്ക് ആളുകളുണ്ട്. നീതി നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ, പോകേണ്ട ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ അവസാന നിമിഷം വരെ കൈപിടിക്കാൻ ആളുകൾ ഉണ്ടാകും എന്നുള്ള ഒരു തോന്നലുണ്ടായാൽ മതി. പ്രിയമുള്ളവരെ, ഈ ഉമ്മയും മകനും അകത്തേക്ക് പോകുന്നു, ജയിലിലേക്ക് പോകുന്നു. നാളുകളിൽ ചിലപ്പോൾ ഉമ്മയ്ക്ക് ജാമ്യം കിട്ടി എന്ന് വന്നേക്കാം. കാരണം ഉമ്മക്ക് പ്രായമായിട്ടുണ്ട്. പ്രായമായ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവർ ചെയ്തിട്ടുള്ള ചെയ്തികൾ ഒക്കെ ശരിയാണെങ്കിൽ പോലും അവർക്കൊരു അനുകൂല സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഒരവസ്ഥയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവെ സ്ത്രീകൾക്കാണ് എങ്കിൽ ഇത്തിരി മുൻതൂക്കമുണ്ടാകും. പക്ഷെ എന്തായാലും അവർ അകത്ത് കിടന്നു.
അവർ റിമാൻഡിലാണ് ഇപ്പോൾ. ഉമ്മയും മകനുമൊക്കെ ഇപ്പോൾ ജയിലിലാണ്. ഞാൻ പറയുന്നത് ഇവിടെ മാത്രം അവസാനിക്കേണ്ട ഒരു കേസല്ല എന്നുള്ളതാണ്. അവളെ ഉപദ്രവിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരണം. എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു അനീതി നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നേരിടേണ്ടി വരുന്നു എങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അതിനെ നേരിടാൻ തയ്യാറാവുക. നിങ്ങളുടെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞിട്ട് നിങ്ങൾക്ക് പരിഹാരം കിട്ടുന്നില്ല എങ്കിൽ പരിഹാരം കിട്ടുന്ന സ്രോതസ്സുകളിലേക്ക് നിങ്ങൾ പോവുക. അതല്ല എങ്കിൽ അസ്മീനയുടെ അവസ്ഥ വരും. ആ പാവം ഒരുപാട് സഹിച്ചു, ഒരുപാട് കഷ്ടപ്പെട്ടു, അവസാനം അവൾ ഒരു മുഴം കയറിൽ ജീവനൊടുക്കി. എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, അസ്മിനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതുപോലെ ഇനിയും ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും. അമ്മായി അമ്മയും മകനും കൂടി ഭർത്താവും കൂടി ജയിലിലേക്ക് പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന അമ്മായി അമ്മയും മകനും ഭർത്താവും ഒക്കെ കരുതിക്കൊള്ളുക, ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീ സമൂഹത്തിന്റെ കൂടെ പബ്ലിക് കേരള ഉണ്ടാകും, ഇതുപോലെ നട്ടെല്ലുള്ള നാട്ടുകാരും ഉണ്ടാകും. News desk public Kerala.